അധ്യായ മുപ്പത്തി ഒൻപത് യഹൂദ രാജാവായ സിദക്കിയാവിന്റെ ഒൻപതാം ആണ്ടിൽ പത്താം മാസത്തിൽ ബാബേൽ രാജാവായ നെബുഖത്ത് നെയറും അവന്റെ സകല സൈന്യവും യരൂസലേമിന്റെ നേരെ വന്ന് അതിനെ നിരോധിച്ചു സിദക്കിയാവിന്റെ പതിനൊന്നാം ആണ്ടിൽ നാലാം മാസം ഒൻപതാം തീയതി നഗരത്തിന്റെ മതിൽ ഒരിടം ഇടിച്ചു തുറന്നു ബാബേൽ രാജാവിന്റെ സകല പ്രഭുക്കന്മാരുമായ നേർഗൽ സരേസരും സങ്കർ നെബോവും സർ സഹീമും രബ് സാരീസും നേർഗൽ ശരേസും ജബ് മാഗും ബാബേൽ രാജാവിന്റെ ശേഷം പ്രഭുക്കന്മാരൊക്കെയും അകത്ത് കടന്ന് നടുവിലത്തെ വാതുക്കൽ ഇരുന്നു യഹൂദരാജാവായ സിദക്കിയാവും എല്ലാ പടയാളികളും അവരെ കണ്ടപ്പോൾ ഓടിപ്പോയി അവർ രാത്രിയിൽ രാജാവിന്റെ തോട്ടം വഴിയായി രണ്ട് മതിലുകൾക്കും നടുവിലുള്ള വാതുക്കൽ കൂടി നഗരത്തിൽ നിന്ന് പുറപ്പെട്ട് അരാബഴിക്ക് പോയി കൽദേരുടെ സൈന്യം അവരെ പിന്തുടർന്നു എലിഹോ സമഭൂമിയിൽ വച്ച് സിദക്കിയാവോടൊപ്പം എത്തി അവനെ പിടിച്ചു ദേശത്തിലെ ദിബ്ലായിൽ ബാബേൽ രാജാവായ നെബൂഖത്ത് നെയറിന്റെ അടുക്കൽ കൊണ്ടുചെന്നു അവൻ അവനെ വിധി കൽപ്പിച്ചു ബാബേൽ രാജാവ് ദിബ്ലായിൽ വച്ച് ചിദക്കിയാവിന്റെ പുത്രന്മാരെ അവൻ കാണ്ടി കൊന്നു യഹൂദ കുലീനന്മാരൊക്കെയും ബാബേൽ രാജാവ് കൊന്നുകളഞ്ഞു അവൻ സിദക്കിയാവിന്റെ കണ്ണു പൊട്ടിച്ചു അവനെ ബാബേലിലേക്ക് കൊണ്ടുപോകേണ്ടതിന് ചങ്ങലയിട്ട് ബന്ധിച്ചു ഖർദർ രാജഗൃഹത്തെയും ജനത്തിന്റെ വീടുകളെയും തീവച്ചു ചുട്ടു യരൂഷലേമിന്റെ മതിലുകളെ ഇടിച്ചു കളഞ്ഞു നഗരത്തിൽ ശേഷിച്ച ജനത്തെയും തന്റെ പക്ഷം ചേരുവാൻ ഓടി വന്നവരെയും ശേഷിച്ചിരുന്ന ജനശിഷ്ടത്തെയും അകമ്പടി നായകനായ നെബൂസർ ആദാൻ ബാബലിലേക്ക് പിടിച്ചുകൊണ്ടുപോയി ജനത്തിൽ ഒന്നുമില്ലാതെ എളിയവരെയും അകമ്പടി നായകനായ അബൂസർ ആദാൻ യഹൂദ അവർക്ക് അന്ന് മുന്തിരിത്തോട്ടങ്ങളും നിലങ്ങളും കൊടുത്തു ഇരമ്യാവെക്കുറിച്ച് ബാബേൽ രാജാവായ നെബുഖത് നേസർ അകമ്പടി നായകനായ നെബുസർ അദാനോട് നീ അവനെ വരുത്തി അവന്റെ മേൽ ദൃഷ്ടിവച്ച് അവനോട് ഒരു ദോഷവും ചെയ്യാതെ അവൻ നിന്നോട് ആവശ്യപ്പെടുന്നതൊക്കെയും ചെയ്തു കൊടുക്ക എന്ന് കൽപ്പിച്ചിരുന്നു അങ്ങനെ അകമ്പടി നായകനായ നെബുസർ അദാനും നെബുഷ് ബാനും റെബ് സായിസും സരേസരും ും ബാബേൽ രാജാവിന്റെ സകല പ്രഭുക്കൻമാരും കൂടെ ആളയച്ചു ഇരമ്യാവെ കാവൽപുരമുറ്റത്ത് എന്ന് വരുത്തി അവനെ വീട്ടിലേക്ക് കുട്ടിക്കൊണ്ടു പോകേണ്ടതിന് ഷഫാന്റെ മകനായ അഹിഖാമിന്റെ മകനായ ഗദല്യാവെ ഏൽപ്പിച്ചു അങ്ങനെ അവൻ ജനത്തിന്റെ ഇടയിൽ പാർട്ടു ഇരമ്യാവ് കാവൽപുരമുറ്റത്ത് അടയ്ക്കപ്പെട്ടിരുന്ന കാലത്ത് യഹോവയുടെ അരുളപ്പാട് അവനുണ്ടായതെന്നാൽ നീ ചെന്ന് ഭൂഷ്യനായ ഏബക് മേലേഖിനോട് പറയേണ്ടത് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യ യഹോവ ഇപ്രകാരം അരുളിച്ചിരിക്കുന്നു ഞാൻ എന്റെ വചനങ്ങളെ ഈ നഗരത്തിന്മേൽ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ നിവർത്തിക്കും അന്ന് നീ കാണെ അവ നിവർത്തിയാകും അന്ന് ഞാൻ നിന്നെ വിടുവിക്കും നീ ഭയപ്പെടുന്ന മനുഷ്യരുടെ കയ്യിൽ നീ ഏൽപ്പിക്കപ്പെടുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ നിന്നെ വിടുവിക്കും നീ വാളാൽ വീഴുകയില്ല നിന്റെ ജീവൻ നിനക്ക് കൊള്ള കിട്ടിയതുപോലെയിരിക്കും നീ എന്നിൽ ആശ്രയിച്ചിരിക്കുന്നുവല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട്